കൂട് വിട്ട് കൂട് മാറുന്നത് ഇപ്പോ ഒരു ട്രെൻഡ് ആകുന്നുണ്ടോ? നേതാക്കൾ കൂട്ടത്തോടെ congress വിടുന്നത് പതിവ് കാഴ്ചയാവുകയാണ്. എ കെ ആന്റണിയുടെ മകൻ congress വിട്ടു, ചെന്ന് കയറിയത് ബി ജെ പിയിൽ. ദേ ഇപ്പോ k karunakaran ന്റെ മകൾ പത്മജ വേണുഗോപാലും കളം മാറി. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് കേട്ടിട്ടില്ലേ? പാർട്ടി മാറിക്കഴിഞ്ഞ പത്മജയുടെ പ്രതികരണമായിരുന്നു ഹിറ്റ്. congress ആണ് തന്നെ ബി ജെ പി ആക്കിയതെന്ന്. മുൻ മുഖ്യമന്ത്രി k karunakaran ന്റെ മകളും കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗവുമായ padmaja venugopal മടുത്തിട്ടാണ് പാർട്ടി വിട്ടതെന്ന് വ്യക്തമാക്കി. ബി ജെ പി പ്രവേശനം ഉടൻ ഉണ്ടാവുമെന്നും അവർ വെളിപ്പെടുത്തി. ഒരു പാർട്ടിക്ക് ഏറ്റവും അത്യാവശ്യം ഒരു നല്ല നേതാവിനെയാണ്. ഞാൻ മോദിയിൽ കണ്ടത് അത്തരത്തിലെ നല്ല നേതൃത്വ പാടവമാണ്. അതുകൊണ്ടാണ് ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ കോൺഗ്രസുമായി അകന്നിരിക്കുകയായിരുന്നു. എന്നെ തോൽപ്പിച്ചത് ആരാണെന്ന് നല്ല പോലെ അറിയാം. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടും പാർട്ടി ഒരു പരിഗണനയും തന്നില്ല. ഞാൻ പരാതി നൽകിയ ആൾക്കാരെ തന്നെ എന്റെ മൂക്കിന് താഴെ കൊണ്ടു നിർത്തി. ഇതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അതിനാലാണ് താൻ ഒന്നിലും സജീവമാകാതിരുന്നത്. ഇല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയമെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പോകണം. ഞാൻ ചെയ്തത് ചതിയല്ല, എന്റെ മനസ്സിന്റെ വേദനകളാണിത്. അവരെന്നെ ഇതിലേക്ക് കൊണ്ടെത്തിക്കുകയായിരുന്നു. ഇപ്പോൾ പോകുമ്പോഴും എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല. ആരു വേണമെങ്കിലും എന്ത് പറഞ്ഞാലും എനിക്ക് പരാതിയുമില്ല, വിഷമവുമില്ല. congress ആണെന്നെ ബി ജെ പി ആക്കിയത്. എന്റെ അച്ഛൻ എത്ര വിഷമത്തോടെയാണ് ഇവിടെ നിന്ന് പോയതെന്ന് എനിക്കറിയാം. സഹോദരൻ അച്ഛനെ എത്രമാത്രം വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. K. Muraleedharan എന്നോട് ഓരോന്ന് ദ്രോഹം ചെയ്തപ്പോൾ നേതാക്കളെ ആരെയും കണ്ടില്ല. എന്നെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത് ബി ജെ പിയോ കമ്മ്യൂണിസ്റ്റോ അല്ല, കോൺഗ്രസുകാർ തന്നെയാണ്. ഇതിന്റെ പേരിൽ K. Muraleedharan എന്നോടുള്ള ബന്ധം ഉപേക്ഷിച്ചാലും ഒന്നുമില്ല. ഒരു ഉപാധികളുമില്ലാതെയാണ് ബി ജെ പിയിലേക്ക് പോകുന്നത്. മനസമാധാനമായി പ്രവർത്തിക്കണമെന്ന് മാത്രമേയുള്ളൂ, padmaja venugopal വ്യക്തമാക്കി. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കായിരുന്നു ബി ജെ പിയിലെ പ്രവേശനം. congress വിട്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന പത്മജ വേണുഗോപാലിനെ കാത്തിരിക്കുന്നത് ഗവർണർ പദവി അടക്കമുള്ള വൻ വാഗ്ദാനങ്ങളെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മോദിയുടെ അറിവോടെ കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെട്ടാണ് ചർച്ചകൾ നടത്തിയത്. ഈ ചർച്ചകളിലാണ് പത്മജയ്ക്ക് വൻ വാഗ്ദാനങ്ങൾ ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പത്മജയുടെ കൂടുമാറ്റം അവസാന നിമിഷമാണ് അറിഞ്ഞത്. നന്ദ അടക്കമുള്ള നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പല തവണയാണ് പത്മജ ഡൽഹിയിലെത്തിയത്. എന്നാൽ ഇതു സംബന്ധിച്ച് ഒരു വിവരവും പുറത്തുവരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുകയും ചെയ്തു. congress അധികായനായിരുന്ന k karunakaran നെ പോലെയുള്ള ഒരാളുടെ മകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ പാർട്ടിയിലേക്ക് എത്തുന്നത് ഏറെ ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അതിനാലാണ് വൻ ഓഫർ നൽകി പത്മജയെ പാളയത്തിലെത്തിച്ചതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഉപാധികളൊന്നുമില്ലാതെയാണ് താൻ ബി ജെ പിയിൽ ചേരുന്നതെന്നാണ് പത്മജ പറയുന്നത്. ഗവർണർ പദവിക്ക് പുറമെ ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന നിർദ്ദേശവും ബി ജെ പി പത്മജയ്ക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പത്മജ അധികം വൈകാതെ തന്നെ കൂടിക്കാഴ്ച നടത്തും. ഇതിലായിരിക്കും കാര്യങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയുണ്ടാവുക. പത്മജ congress വിടുന്നുവെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവന്നെങ്കിലും ഇന്ന് രാവിലെയാണ് ഇവർ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അവസാനവട്ട അനുരഞ്ജന നീക്കത്തിന് congress ശ്രമിച്ചെങ്കിലും പത്മജ അതിന് വഴങ്ങിയില്ല. പാർട്ടി വിടുമെന്ന് ഉറപ്പായതോടെ പത്മജയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി സഹോദരൻ K. Muraleedharan അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. News desk Keralakaumudi.